രാവിലെ ഒരു ഇച്ചിരി തിരക്കാട്ടോ. കഞ്ഞിയും കറിയും കാപ്പിയും എല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് എനിക്ക് കപ്പയ്ക്കകത്ത് കാട് പറിക്കാൻ പോകണം കേട്ടോ. ആറ് മണിക്ക് പോകാൻ വേണ്ടി കേട്ടോ ഞാൻ രാവിലെ നാലേ മുക്കാലൊക്കെ ആയപ്പോഴത്തേക്ക് എഴുന്നേറ്റ് ചേട്ടായിനെയും പറഞ്ഞുകൊണ്ട് ചേട്ടായിക്ക് കാപ്പിയും ഉണ്ടാക്കി കൊടുത്ത ശേഷം കഞ്ഞിയും കറിയും എല്ലാം ഉണ്ടാക്കാൻ വേണ്ടി കേട്ടോ ഞാൻ തുടങ്ങുന്നത്. അപ്പോൾ ഞാൻ പയറെല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മീൻ വെട്ടി വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. കഞ്ഞിയെല്ലാം എൻ്റെ തിളച്ച് കേട്ടോ. അപ്പോൾ ഇനി ഉപ്പുമാവാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഉപ്പുമാവും വേണം, ഒരു അഞ്ചാറ് ദോശയും കൂടി ഉണ്ടാക്കി വെക്കണം കേട്ടോ. കാരണം ഞാൻ കുറച്ച് ഉപ്പുമാവാണ് ഉണ്ടാക്കുന്നുള്ളത്. അപ്പോൾ നമ്മൾ മീനൊക്കെ വറുക്കാൻ വേണ്ടി വെച്ചു കേട്ടോ. ഇനി അടുത്ത മെഴുക്കുവരട്ടി ഉണ്ടാക്കണം. അതുപോലെ തന്നെ ഒരു ഒമ്പത് മണി പത്ത് മണിയൊക്കെ ആക്കുമ്പോഴത്തേക്ക് അപ്പടി വെയിലായിരിക്കും കേട്ടോ. കാരണം ഒരു തണൽ പോലും ഇല്ലാത്ത സ്ഥലമായതുകൊണ്ടാട്ടോ. പെട്ടെന്ന് പോയിട്ട് ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും വരണം. അതുപോലെ തന്നെ പിള്ളേർ എഴുന്നേൽക്കുന്നതിന് മുന്നേ വരണം. അതിനൊക്കെ വേണ്ടി ഉദ്ദേശിച്ചാട്ടോ ഞാൻ ഇത്രയും നേരത്തെ തിരഞ്ഞെടുത്തത്. അപ്പോൾ ഞാൻ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കി വെച്ച് കേട്ടോ. ആരേറ്റ് കഴിഞ്ഞിട്ട് എന്നെ അന്വേഷിക്കും, വഴക്കുണ്ടാക്കും, ഇല്ലാത്ത പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന്. അതിനിപ്പുറം ഇവരേക്കുന്നതിന് മുന്നേ എനിക്ക് ആറ് മണിയാകുമ്പോൾ പോയി കഴിഞ്ഞാൽ വലിയ വെയിലില്ലാത്ത സമയമാണല്ലോ. അപ്പോൾ പോയി എല്ലാം ശരിയാക്കാമെന്ന് ഓർത്തു. അപ്പോൾ മെഴുക്കുവരട്ടിയൊക്കെ ഉണ്ടാക്കി. ഇനി ഒരു അഞ്ചാറ് ദോശയും കൂടെ ഉണ്ടാക്കണം കേട്ടോ. അഞ്ചാറില്ലേലും ഒരു മൂന്നാല് ദോശയെങ്കിലും ഉണ്ടാക്കണം. ഉള്ള സമയമേ ഉള്ളൂ കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് സമയമൊക്കെ അങ്ങ് പോയി കേട്ടോ. കാര്യം പറഞ്ഞാൽ നാലേ മുക്കാലായപ്പോൾ എഴുന്നേറ്റതാണെങ്കിലും നമ്മൾ ചെയ്തു വരുമ്പോഴത്തേക്കും ഒരുപാട് സമയങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി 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 മറിഞ്ഞൊക്കെ പോയി കേട്ടോ. ഇച്ചിരി അധികപ്പറ്റായിട്ട് ഞാൻ സമയമെടുത്തത് ഞാനൊരു ഇച്ചിരി ചായ കുടിക്കാനിരുന്നിട്ടുണ്ടായിരുന്നു. അത് മാത്രം കേട്ടോ. അല്ലാത്ത സമയത്തൊന്നും ഞാൻ നേരെ നിന്നൊന്നും ഇരിക്കാനൊന്നും പറ്റിയിട്ടൊന്നുമില്ല. സ്പീഡ് സ്പീഡിൽ ഓരോ പണിയൊക്കെ ചെയ്തേക്കുന്നതായിരുന്നു കേട്ടോ. ഇനി ഇതിനകത്ത് ഈ തവയ്ക്കകത്ത് ചുടുമ്പോൾ ഉണ്ടല്ലോ, എന്താ പറയുക, നല്ല തീയില്ലെങ്കിൽ സംഭവം പൊളിഞ്ഞു പോരുകയില്ല കേട്ടോ. അത് ചിലപ്പോൾ തവ കേടായി പോയതിൻ്റെ ആയിരിക്കും. അങ്ങനെ ദോശയെല്ലാം നമ്മൾ ചുട്ട് വെച്ചു. അതിനുശേഷം തലയെല്ലാം കെട്ടി, തോർത്തൊക്കെ തലയിൽ കെട്ടി, ഒരു കുപ്പി വെള്ളമായിട്ട് ഫ്രിഡ്ജിനകത്തിരുന്ന് ഒരു കുപ്പി വെള്ളമായിട്ട് ഞാനൊരു ഏകദേശം ഒരു ആറേകാല് ആറരയ്ക്ക് ആറായി കേട്ടോ. പയ്യെ ഇറങ്ങുവാണേ. നല്ല മഞ്ഞൊക്കെ ഉണ്ടായിരുന്നു, തണുപ്പൊന്നുമില്ല കേട്ടോ. ഇവിടെയൊക്കെ അപ്പടി ആവിയും പരവേശവും ചൂടും ഭയങ്കര പുകച്ചിലും ഒക്കെയാണ് കേട്ടോ. ഞങ്ങൾ കണ്ടത് മുതുകാട്ടിക്കടയാണ് പോകുന്നത് കേട്ടോ. ഈ ഇത് കാടിനപ്പുറത്താണ്. ഈ കാട് ഞാൻ കാണിച്ചിട്ടുണ്ട് എൻ്റെ വീഡിയോയ്ക്കകത്തും. ഞാൻ വെട്ടാൻ പോകുന്ന ചേട്ടായി ഞങ്ങൾ വെട്ടാൻ പോകുന്ന ഈ വഴിയാന്നൊക്കെ പറഞ്ഞ് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഭയങ്കര കാടാണ്, നല്ല പച്ച പരവതാനി വിരിച്ച പോലത്തെ കാടുകൾ കേട്ടോ. പക്ഷേ അതിൻ്റെ ഉള്ളിലൊക്കെ വല്ലതൊക്കെ ഉണ്ടോയെന്ന് ആർക്കറിയാം കേട്ടോ. എന്നെ തേള് കൊത്തിയായിരുന്നു. അതിൽ പിന്നെ എനിക്ക് ഈ വഴിയെല്ലാം കടന്നു പോകുന്ന പേടിയാണ് കേട്ടോ. ഞാൻ അച്ഛൻ അച്ഛൻ മരിച്ചു കഴിഞ്ഞിട്ട് അവിടെ നാൽപ്പത് ദിവസം ഞാൻ വീട്ടിലുണ്ടായിരുന്നു കേട്ടോ, ഹൈ റേഞ്ചിലെ. അപ്പോൾ അവിടെ വെച്ച് ഞാനൊരു ദിവസം രാത്രിയിൽ, ഞങ്ങളെല്ലാം രാത്രിയിൽ അവിടെ പാലത്തിൽ പോയിരിക്കും. പാലത്തിൽ പോകാൻ വേണ്ടി ഞാനിങ്ങനെ ഇറങ്ങിപ്പോയതാണ് കേട്ടോ. എൻ്റെ കാര്യം പറഞ്ഞാൽ എൻ്റെ കയ്യിൽ ഫോണുണ്ടായിരുന്നു, നല്ല തെളിഞ്ഞ വഴിയൊക്കെ ആയിരുന്നു. എൻ്റെ കഷ്ടകാലത്തിന് ഒരു തേളെന്നെ കൊത്തി കേട്ടോ. കൊത്തിയെന്ന് പറഞ്ഞാൽ ചെറുതായിട്ടൊന്ന് ടച്ച് ചെയ്തേ ഉള്ളൂ. പക്ഷേ ചെറുതാ ഇറുക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. പക്ഷേ അത് മുറിഞ്ഞിട്ടൊന്നുമില്ലായിരുന്നേ. പക്ഷേ എല്ലാവർക്കും പേടി, എനിക്കും പേടി കേട്ടോ. ഇനിയിപ്പോൾ ഞാനങ്ങനെ മരിച്ചു പോകുമോ എന്ന് എനിക്കൊരു പേടി. അപ്പോൾ ഞാനിങ്ങനെ വിഷമിക്കുന്ന കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ വീട്ടുകാരെല്ലാം കൂടെ ഓടി വന്ന് എൻ്റെ കുഞ്ഞാച്ചന്മാരും എല്ലാവരും കൂടെ വന്ന് എന്നെ ആശുപത്രി കൊണ്ടുപോകാൻ നോക്കി കേട്ടോ. അങ്ങനെ ഞാൻ ആശുപത്രി പോവുകയാണ് ചെയ്തത്. നടുമറ്റത്താണ് ഞാൻ ആശുപത്രി പോയത്. അവിടുത്തെ ഹോമിയോ ഡോക്ടറെ കണ്ടു കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരത്തി പറഞ്ഞു അവിടെയൊന്നും തേളുണ്ടാവാൻ വഴിയുള്ള സ്ഥലമല്ലല്ലോ എന്ന് പുള്ളിക്കാരത്തി പറഞ്ഞു. മുനിയറയിലാണെങ്കിൽ തേളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. എന്താണെന്നറിയത്തില്ല, സംഭവം എന്നാണല്ലോ എന്നെ കടിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ ശരിക്കും വേദനയുണ്ടോ ഇല്ലയോ എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. കാരണം ഞാനന്ന് മുരുക്ക് വെട്ടിക്കൂട്ടാൻ വേണ്ടി എൻ്റെ വീട്ടിൽ പണിയുന്നുണ്ടായിരുന്നേ. മുഴു മുരുക്ക് വെട്ടി കൂട്ടിയ കൂട്ടത്തിൽ എൻ്റെ കാലിൽ മുരുക്കുമുള്ളി ചാടി. അതിൻ്റെ കെട്ടുകഴപ്പാണോ എന്നറിയത്തില്ല. എങ്ങനെയാണെങ്കിലും സംഭവം കുത്തിയെന്ന് ഞാൻ പറഞ്ഞു കേട്ടോ. അന്നേരം പുള്ളിക്കാരത്തി എന്നോട് പറഞ്ഞു, അതെ ഒരു കാര്യം പറയാം. അപ്പം ഞാൻ അച്ഛയുടെ നൊയമ്പെടുത്തേക്കുവാ നാൽപ്പത് ദിവസത്തേക്ക് കേട്ടോ.
പുള്ളിക്കാരത്തി നാൽപ്പത് ദിവസം കഴിയാൻ രണ്ട് മൂന്ന് ദിവസം കൂടെ ഉള്ളൂ, അതിനിപ്പുറം എന്നെ തേള് കൊത്തി. അപ്പോൾ പുള്ളിക്കാരത്തി പറഞ്ഞു, മരുന്ന് കഴിക്കുമ്പോൾ പഥ്യം വേണം, ഇറച്ചിയും മീനും മുട്ടയൊന്നും കഴിക്കാൻ പറ്റത്തില്ല, പത്ത് പന്ത്രണ്ട് ദിവസം കഴിക്കരുതെന്നൊക്കെ പറഞ്ഞു കേട്ടോ. തേള് കൊത്തിയിട്ടുണ്ടെങ്കിൽ കട്ടുകഴപ്പുണ്ടാവുമെന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് കട്ടുകഴപ്പൊന്നും ഉണ്ടായില്ലായിരുന്നു കേട്ടോ. ശരിക്കും അതിൻ്റെ വിഷം ഇങ്ങനെ കയറുമ്പോൾ നമുക്ക് കാലിനൊക്കെ വേദന ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്. ശരിക്കും കൊത്തി കാണിയല്ല, ചെറുതായിട്ടൊന്ന് ഇറുക്കിയേ കാണുള്ളായിരിക്കും കേട്ടോ. അപ്പം അങ്ങിങ്ങായിട്ടൊക്കെ മഞ്ഞൊക്കെ ഇങ്ങനെ വീണ് ഭയങ്കര വെള്ളമയമൊക്കെ ആയിട്ട് കിടക്കും കേട്ടോ, പുല്ലും സംഭവങ്ങളൊക്കെ. അന്ന് തൊട്ട് എനിക്ക് പേടിയാട്ടോ ഇത് കൂട്ട് സ്ഥലത്തോടെയൊക്കെ ചവിട്ടാൻ വേണ്ടി. എവിടെ നോക്കിയാലും ആ തേളിൻ്റെ ഒരു ചെറിയൊരു അംശം എവിടെയെങ്കിലും ഉള്ള പോലെ എനിക്ക് ഫീൽ ചെയ്യും കേട്ടോ. എങ്ങാനും പിടിച്ച് കടിച്ചാൽ എന്നെ ചെയ്യുമല്ലോ എന്ന് ഓർത്ത് പേടിച്ച് ഞാൻ എല്ലായിടവും നല്ലപോലെ നോക്കിയാട്ടോ നടക്കുന്നത്. അപ്പോൾ ഇതിന് ഈ വഴിയൊക്കെ ഞാൻ എമ്പടി കാണിച്ചു തന്നിട്ടുണ്ട് കേട്ടോ എൻ്റെ വീഡിയോ കൂടെയൊക്കെ. അങ്ങനെ നമ്മൾ കപ്പയുടെ സ്ഥലത്ത് നിന്ന് കേട്ടോ. കപ്പ നിറച്ച് കാടൊക്കെ ഉണ്ട് ഉണ്ട് അതിനപ്പുറത്താട്ടോ. നല്ല മഞ്ഞൊക്കെ പെയ്യുന്ന സമയമാണ് കേട്ടോ. ആറ് മണി ആ ഒരു ആറിരുപതൊക്കെ ആയി കേട്ടോ ആ സമയത്ത് നമ്മൾ പോകുന്നത്. ഇവിടെയൊക്കെ നല്ല രസമുണ്ട് കേട്ടോ സ്ഥലങ്ങളൊക്കെ കാണാൻ വേണ്ടി. കപ്പ കപ്പത്തോട്ടത്തിൽ വന്നു കേട്ടോ. ചെറിയ കുഞ്ഞൻ പള്ളകളാണ് കേട്ടോ. അത് നമ്മളിങ്ങനെ എന്താ പറയുക, ഞങ്ങളുടെയൊക്കെ നാട്ടിലിങ്ങനെ തൂമ്പയും കണ്ടി ചെത്തും. പക്ഷേ ഇവിടെയൊന്നും തൂമ്പയും കണ്ട് ചെത്തിയില്ല കേട്ടോ. കപ്പയുടെ ചോ അരിവശങ്ങളൊന്നും വേര് പൊട്ടുമെന്നാണ് പറയുന്നത്. കപ്പയുടെ അരിവശമല്ല, കപ്പയുടെ ചുവട് മാത്രം നമ്മൾ എവിടെയാണേലും നമ്മൾ പറിച്ച് കളയും. പക്ഷേ കരി കപ്പയുടെ അപ്പുറവശങ്ങളിലൊക്കെ നമ്മളെന്താ പറയുക, കൈ കൊണ്ട് ഇങ്ങനെ പറിച്ച് കളയും ഇവിടെ ചെയ്യുന്നത്. നമ്മളവിടെ ചെത്തി പറിച്ചൊക്കെ കളയും കേട്ടോ പള്ളയൊക്കെ. പക്ഷേ ഇവിടെ വേര് പൊട്ടുവായിട്ട് എല്ലാവരും കപ്പയ്ക്കകത്ത് എല്ലാ ഇടം ഫുൾ ഇടയും നമ്മളിങ്ങനെ പറിച്ച് പറിച്ചാട്ടോ കളയുന്നത്. അങ്ങനെ നമ്മൾ വന്ന് നമ്മുടെ ജോലി സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. എങ്ങനെ പോയാലും ഒമ്പത് മണി വരെ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഭയങ്കര വെയിലാണ്, ഒരു തണലോ കാര്യങ്ങളോ ഒന്നും ഇവിടെ ഇല്ല. അതുപോലെ തന്നെ നമ്മൾ വെള്ളമൊക്കെ കുടിക്കാൻ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. പിന്നെ കയ്യിലൊക്കെ അപ്പടി ചെളിയും കാര്യങ്ങളും കാലയിലും കയ്യിലൊക്കെ ചെളി പറ്റും കേട്ടോ. പിന്നെ ഈ വെള്ള വെള്ളമയവും കൂടി ഉള്ളതുകൊണ്ടാണ് ഈ നല്ല ചെളി കുഴഞ്ഞിരിക്കും. പിന്നെ എല്ലാം പരിപാടി തീർത്തിട്ട് പിള്ളേരെ ഏക്കുന്നതിനിപ്പുറം ചെല്ലണം, അത്രേ ഉദ്ദേശമുള്ളൂ കേട്ടോ. ഉടമ്പടി പോലെ ഞങ്ങൾക്ക് സമയം കിട്ടുമ്പോഴൊക്കെ പോയി പണിതാൽ മതി കേട്ടോ. തീർത്ത് കൊടുത്താൽ മതി, സമയം കിട്ടുന്ന പോലെ സമയം കിട്ടുന്ന പോലെ. പിന്നെ ഞാൻ എന്താ ഇവിടെ കിടന്ന് എനിക്ക് ജോലി കിട്ടിയതൊക്കെ ഞാനിങ്ങനെ വീഡിയോയ്ക്കകത്ത് കാണിച്ചായിരുന്നു. പിന്നെ ഞാൻ എന്താ ഇവിടെ കിടന്ന് പണിയുന്നേ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ ജോലിക്ക് പോകുന്നില്ല കേട്ടോ. ജോലിക്ക് പോകാത്തതിന് പ്രധാന കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും എൻ്റെ അറ വീടുകൾ വീട്ടിലുള്ള അറുപതുകളിലെ വസന്തങ്ങളൊക്കെ എന്നോടുള്ള ദേഷ്യത്തിന് പിള്ളേരെ നോക്കാതൊക്കെ വരും കേട്ടോ. ലാസ്റ്റ് ലാസ്റ്റ് അത് വലിയ തലവേദന കേസായി കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ജോലിയേം വേണ്ട, ശമ്പളവും വേണ്ട, എനിക്കെൻ്റെ പിള്ളേരെ മതിയെന്ന് പറഞ്ഞ് ഞാൻ ആ പരിപാടി അങ്ങ് നിർത്തി കേട്ടോ. എന്തിനാ എനിക്കിത്ര വലിയ പാട് കഴിച്ച് ഞാൻ നാല് മണിയാകുമ്പോൾ ഏറ്റ് കഞ്ഞിയും കറിയെല്ലാം വെച്ച് കാപ്പി ഉണ്ടാക്കി ഒരു ഒരു നുള്ളു ഭക്ഷണം പോലും കഴിക്കാത്ത ഞാൻ ഓടുക ജോലിക്ക്. അവിടെ നിന്ന് തിരിച്ച് വന്നു കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ അത് കഴിഞ്ഞ് പെരയ്ക്കാത്ത പണിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരിക്കുക. ഇതാണ് എനിക്ക് വലിയ പ്രത്യേകിച്ചില്ല. ഞാൻ ചേട്ടനോട് പറഞ്ഞു എനിക്ക് മൂന്ന് നേരം തിന്നാനും മര്യാദയ്ക്ക് വല്ലയിടത്തും കിടന്നുറങ്ങാനുള്ള സ്ഥലം മാത്രം തന്നാൽ മതി, ഞാനിവിടെ കിടന്നോളാം എന്ന് പറഞ്ഞു കേട്ടോ. നമുക്ക് വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല. അങ്ങനെ ഞാൻ പിള്ളേരെ കൊണ്ടുവിടാൻ വേണ്ടി തിരിച്ച് ഞാൻ വന്നു കേട്ടോ. തിരിച്ച് വന്നിട്ട് എനിക്ക് ഇനി പിള്ളേരെ കൊണ്ടുവിടാൻ വേണ്ടി അങ്കൻവാടിക്ക് പോകണം കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോക്കകത്ത് കൊച്ചിനെ അങ്കൻവാടി കൊണ്ടുപോകുന്ന വീ വഴിയൊക്കെ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ കാണിക്കുന്ന വഴിയെല്ലാം നല്ല സൂപ്പറായിട്ട് നന്നാക്കി കേട്ടോ. അത് ഞാൻ നിങ്ങളെ തിരിച്ചു വരുമ്പോൾ കാണിക്കാം. ഇപ്പോൾ സമയം പോയതുകൊണ്ട് ഞാൻ വേറെ വഴി കൂടിയാട്ടോ കൊച്ചിനെ കൊണ്ടുവിടാൻ പോകുന്നത്, നേരെയുള്ള വഴി കൂടിയാണ് പോകുന്നത്.
മറ്റേ വഴി കൂടെ ഞാൻ തിരിച്ചു വരുമ്പോൾ ഞാൻ കാണിച്ചു തരാം. നമ്മുടെ തോടിൻ്റെയൊക്കെ അരികൊക്കെ കെട്ടി അടിപൊളിയാക്കി ആക്കി സെറ്റപ്പൊക്കെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഇപ്പം ഞാൻ തോ വഴി പണിത് കാണിക്കാൻ വേണ്ടി വന്നത്. അപ്പം ആരും പിള്ളേരെ നോക്കാനില്ല കേട്ടോ. നമ്മളെ വീടൊക്കെ ആകുമ്പോൾ എല്ലാവരും ഉത്തരവാദിത്തത്തോടു കൂടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിയാലാണ് നമുക്കാണെങ്കിലും ഒന്ന് ഇറങ്ങിപ്പോകാൻ പറ്റത്തുള്ളൂ. പിള്ളേർക്ക് ഭക്ഷണം എടുത്ത് കൊടുക്കണം, പരിപാ വീട്ടിലെ പണികളെല്ലാം ചെയ്തിട്ടാണ് ഞാൻ പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ എന്താ പറയുക, നമ്മൾ ചിരയ്ക്കാനൊക്കെ പോകാമെന്ന് അവരുടെ വായിൽ നിന്നൊക്കെ ചാടാൻ തുടങ്ങിയ പിന്നെ ഞാൻ ആ പരിപാടി അങ്ങ് നിർത്തി കേട്ടോ. നമുക്കതിൻ്റെ ആവശ്യമില്ല. പിന്നെ ഇവിടുത്തെ സ്ട്രെസ്സും അവിടുത്തെ സ്ട്രെസ്സും എല്ലാം കൂടി ആകുമ്പോൾ നമ്മളാകെ ഒരു ബുദ്ധിമുട്ടിലൊക്കെ ആയി പോകും. ഞാൻ നോക്കുമ്പം അവനവൻ്റെ പെരയ്ക്കകത്ത് ചുമ്മാ ഇരിക്കുന്ന എപ്പോഴും നല്ലത്. എന്താ പറയുക, നമ്മളാരും ഇതൊന്നും കൊണ്ടുപോകുന്നില്ലല്ലോ അല്ലേ. ആ അപ്പോൾ ഞാൻ തിരിച്ചു വരാൻ നേരം ദേ ആ വഴിയിലെത്തി കേട്ടോ. ഞാൻ വന്ന ആ കുടുസ് വഴിയാണ് കേട്ടോ ഇത്. അവിടെയെല്ലാം നല്ല സെറ്റപ്പായിട്ട് എന്താ പറയുക, തോടിൻ്റെയൊക്കെ അരികൊക്കെ നല്ല അടിപൊളിയായിട്ട് കെട്ടി അടിപൊളിയായിട്ട് നല്ല സെറ്റപ്പൊക്കെ ആയിട്ട് പൊന്നാച്ച അവിടെ നിന്ന് ഓരോ ഗോഷ്ടി കാണിക്കും കേട്ടോ. കെട്ടി അടിപൊളിയാക്കി. ഇതിലെല്ലാം വഴിയാണ് കേട്ടോ. ഇപ്പോൾ ഇതിലൊക്കെ വണ്ടി വരുന്ന വഴികളാക്കി കേട്ടോ ഇതെല്ലാം. അതെ, ഇവിടെയൊക്കെ വലിയ മരമൊക്കെ നിന്ന് എൻ്റെ വീഡിയോ നേരത്തെ കണ്ടിട്ടുള്ളവർക്കറിയാം, ഇവിടെയൊക്കെ വലിയ മരങ്ങളും കല്ലും കൂട്ടവും ഇതിൻ്റെ അരികത്തോടെ എല്ലാം കല്ല് കയ്യാലക്കെട്ടൊക്കെ ആയിരുന്നു. അതെല്ലാം അടിച്ച് പറിച്ചെല്ലാം കളഞ്ഞ് അവർ അടിപൊളിയാക്കി കേട്ടോ. ഇപ്പം ഇതിൻ്റെ ഇടയ്ക്കുള്ള മനുഷ്യർക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടി വിളിച്ച് പോവോ എന്ത് വേണേലൊക്കെ ചെയ്യാൻ പറ്റുന്ന പോലെ ആയിട്ടോ. അതുകൊണ്ട് ആ ചെന്ന് ചാടുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഞാൻ എപ്പോഴും കൊച്ചിനെ അങ്കൻവാടി കൊണ്ടുവിടാൻ പോവാന്ന് പറഞ്ഞ് ദേ ആ അതുകൊണ്ട് ആ ഒരു തോട് പോലെ കിടക്കുന്നുണ്ട് അതുകൊണ്ട് എൻ്റെ ഇടയ്ക്ക് ആ വശത്ത് അവിടെയായിരുന്നു, അതിലെയായിരുന്നു ഞാനിങ്ങ് കടന്നു പോയിക്കൊണ്ടിരുന്നത് കേട്ടോ. അവിടെയൊക്കെ വെറും ഇപ്പോൾ ഒരു ചുമ്മാ അതെല്ലാം അടഞ്ഞു പോയി, അതിനകത്തൊന്നും നടക്കലൊന്നും നടക്കുകയില്ല കേട്ടോ. അതൊക്കെ അടഞ്ഞടഞ്ഞു പോയി. അവിടെയൊക്കെ ബ്ലോക്കാക്കി കളഞ്ഞു അവരൊക്കെ കേട്ടോ. പിന്നെ ഇതുണ്ടോ വഴിയെല്ലാം നല്ല അടിപൊളിയാക്കി അരികെല്ലാം കെട്ടി നല്ല സെറ്റപ്പാക്കി കേട്ടോ. ശരി, ഒരുപക്ഷെ ഞാൻ വീഡിയോ ഒക്കെ ഇടുന്ന ഇട്ടത് കൊണ്ടായിരിക്കും കേട്ടോ. ആ ഏത് പട്ടിക്കുറുക്കം കാണാനല്ലേ വീഡിയോ. അങ്ങനെ കണ്ടോ ആ വഴിയാണേലും അങ്ങോട്ട് കയറുന്ന വഴിയാണേലും നല്ല അടിപൊളിയാക്കി വഴിയാക്കി നല്ല സെറ്റപ്പാക്കി കേട്ടോ. നമുക്കാണെങ്കിലും എന്താ പറയുക, പേടിയില്ലാതെ ഇതിലേക്ക് നടക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇതൊക്കെ പിന്നെ കോൺക്രീറ്റൊക്കെ ഇടുവോ അങ്ങനത്തെയൊക്കെ ചെയ്യുമായിരിക്കണം എന്നാണ് എൻ്റെ വിശ്വാസം. നമ്മുടെയൊക്കെ ഇവിടെ കുറേ ഫാക്ടറികളൊക്കെ ഉണ്ട് കേട്ടോ. ആ കാണുന്ന ലൈഫ് എന്ന് പറഞ്ഞൊരു സംഭവം കേട്ടോ, അതിൻ്റെയൊക്കെ പരസ്യമാണ് അവിടെ കാണുന്നത്. അത് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. എണ്ണയുണ്ട്, അതുപോലെ തന്നെ അവരുടെ വറപൊരി ഐറ്റംസ് അങ്ങനത്തെ എല്ലാം, ഇടിയിറച്ചി, ഉണക്കമീൻ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് നമ്മുടെ അങ്ങോട്ട് പോണ പാലം കേട്ടോ. ഈ പാലമെല്ലാം നിറഞ്ഞു കഴിഞ്ഞ് ഒഴുകുന്ന പാലം കേട്ടോ. ഒത്തിരി പാലമുണ്ട് കേട്ടോ ഇതിനൊക്കെ. അപ്പം നമ്മൾ കൊച്ചിനെയൊക്കെ കൊണ്ടുവിട്ടു. കൊണ്ടുവിട്ടിട്ട് തിരിച്ചു വരുന്ന വഴിയാണ് കേട്ടോ. തിരിച്ചു വരുന്ന വഴിയാണ് ഞാൻ കാണിക്കാമെന്ന് പറഞ്ഞത്. അതിന് മുന്നേ എൻ്റെ വികാരനിർഭരമായ കാര്യങ്ങൾ ഞാൻ പറഞ്ഞതുകൊണ്ട് അതങ്ങ് മാറിപ്പോയി കേട്ടോ. കൊച്ചിനെ കൊണ്ടുവിട്ട കാര്യമൊന്നും പറഞ്ഞില്ല. തിരിച്ച് ഞങ്ങൾ വരുമ്പം ഇത് കണ്ടോ, ഇതൊക്കെ നമ്മുടെ തോട്ടിൽ വെള്ളമൊക്കെ ആയി. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഒരുപാട് നാളായി ഞാൻ വീഡിയോ ഒക്കെ ഇടാൻ തുടങ്ങിയിട്ട്, ഇടാതിരുന്നിട്ട് കേട്ടോ, ഇടാൻ തുടങ്ങിയിട്ട് നല്ല ഇടാതിരുന്നിട്ട്. അപ്പോൾ ആദ്യമായിട്ട് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, എല്ലാവരും എന്നെ സപ്പോർട്ട് തന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ.
വീഡിയോ ഇടാൻ പറ്റിയൊരു സാഹചര്യമൊന്നും അല്ലാത്തതുകൊണ്ടാട്ടോ ഞാൻ വീഡിയോ ഒന്നും ഇടാതിരുന്നത്. പക്ഷേ ഞാൻ ആദ്യമായിട്ട് ഇട്ട വീഡിയോ എല്ലാവരും അച്ഛനെക്കുറിച്ചാട്ടോ ഇട്ടത്. അപ്പോൾ എല്ലാവരും അതിനെ സപ്പോർട്ട് ചെയ്തു കേട്ടോ. അതിന് ഒരുപാട് നന്ദി.